Musthakthengilane. ഞാൻ എൻ്റെ വീടിൻ്റെ ബാക്കിൽ ചെയ്തു വെച്ചിട്ടുള്ള ഒരു ട്രിക്ക് കാണിക്കാനാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. വളരെ ഉപകാരപ്പെടുന്ന ഒരു ട്രിക്കാണ്. അതായത് നമ്മുടെ വീട്ടിൽ സാധാരണ മൂന്ന് കുഴികളാണ് ഉണ്ടാവാറ്. ഇത് ഞാൻ കണ്ണടപ്പം പറയുന്നതല്ല, ഇത് ഞാൻ ഒന്നര വർഷത്തോളമായി പരീക്ഷിച്ചിട്ട് വിജയിച്ചിട്ടൊരു സംഭവമാണ്. അതായത് നമ്മുടെ സാധാരണ ഒരു വീട്ടിലുണ്ടാകുന്ന വേസ്റ്റ് കുഴികൾ അത് മൂന്ന് തരത്തിലാണ്. ഒന്ന് നമ്മുടെ ക്ലോസറ്റിൽ നിന്നൊക്കെ വരുന്ന സെപ്റ്റി ടാങ്ക്, മറ്റൊന്ന് ബാത്റൂമിൽ നിന്നൊക്കെ വരുന്നൊരു ടാങ്ക് ഉണ്ടാവും, waste tank. അതിന് പുറമെ പിന്നെന്നുള്ളതാണ് സിങ്കിൽ നിന്ന്, അത് അടുക്കളയിൽ നിന്ന് സിങ്കിൽ നിന്ന് വരുന്നൊരു waste tank. ആ സിങ്കിൽ നിന്ന് മറ്റേത് രണ്ട് ടാങ്കുകൾ എന്ന് പറഞ്ഞാൽ അടുത്തടുത്തായിരിക്കും മിക്ക വീടുകളും ചെയ്തത്. അത് ഇടക്കെട്ട് കെട്ടിയിട്ടാവും സെപ്റ്റി ടാങ്കും വേസ്റ്റ് ടാങ്കും ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ ഈ waste tank ഉണ്ടോ, അതായത് സിങ്കിൽ നിന്ന് വരുന്ന waste tank, ഈ waste tank പലയിടത്തും ഒരു ചെറിയ കുഴികളോ അല്ലെങ്കിൽ റിങ്ങുകളൊക്കെ ഇറക്കിയിട്ടാവും ഉണ്ടാവുക. ഇതിൽ വേസ്റ്റ് ഒന്ന് അടിഞ്ഞിട്ട് പെട്ടെന്ന് അറിയുന്ന ഒരു സംഭവമാണ് ഈ അടുക്കളയിലത്തെ സിങ്കിൽ നിന്ന് വരുന്ന ഈ ടാങ്ക്. ഇതിനൊരു പ്രതിവിധിയായിട്ടാണ് ഞാൻ ഞാൻ എൻ്റെ വീട്ടിലൊരു സംഭവം ചെയ്തിട്ടുള്ളത്. അത് കാണിച്ചുതരാം, വരി. അപ്പൊ ഇതാണ് ഞാൻ കാണിച്ചു വെച്ചിട്ടുള്ള ട്രിക്ക്. ഇത് നമുക്ക് വേണ്ടത് ഒരു ഇരുപത് ലിറ്ററിന്റെ ഒരു പെയിന്റ് പാത്രമാണ് വേണ്ടത്. ഈ പെയിന്റ് പാത്രത്തിന്റെ മേൽഭാഗത്തായിട്ട് ഒരു മുക്കാ ഭാഗത്ത് മുക്കാ ഭാഗം വരുന്ന സ്ഥലത്തായിട്ട് ഒരു ടാങ്ക് കണക്ട് ചെയ്ത് ടാങ്കിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു വെള്ളമുണ്ട്. ആ ഒരു പുറത്തു പോകുന്ന വെള്ളം ഇതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കണക്ടർ ഉണ്ട്. ആ കണക്ടർ ഇതിലൊന്ന് ഫിറ്റ് ചെയ്യുക. അപ്പൊ ഇതാണ് സിങ്കിൽ നിന്ന് വരുന്ന പൈപ്പ് ഇട്ടാ. ഈ പൈപ്പിൽ നിന്ന് നേരെ ഈ പെയിന്റ് പാത്രത്തിലേക്കാണ് വീഴുന്നത്. അപ്പൊ ഇതിൽ വരുന്ന ഒരുപാട് കച്ചറുകൾ ഉണ്ടാവും, ചായപ്പൊടികൾ ഉണ്ടാവും, അരി കഴുകുമ്പോൾ വരുന്ന അരിമണികൾ ഉണ്ടാവും, വറ്റുണ്ടാവും, പിന്നെ പോലെ ചെറിയ ചെറിയ ധാന്യങ്ങൾ, അതായത് ഹോളിൽ കൂടെ പോകുന്ന ചെറിയ ചെറിയ ധാന്യങ്ങൾ ഉണ്ടാവും. ആ ധാന്യങ്ങളൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും, ഈ പാത്രത്തിന്റെ അടിഭാഗത്ത് അടിഞ്ഞുകൂടും. അങ്ങനെ ഇത് ഒരു മാസമൊക്കെ കൂടുമ്പോൾ ഒന്ന് വൃത്തിയായി കഴിഞ്ഞാൽ അത് ഏതെങ്കിലും തെങ്ങിന്റെ കടക്കലൊക്കെ പോയിട്ട് ഒന്ന് ചെറുതായിട്ട് മണ്ണിളക്കി കഴിഞ്ഞിട്ട് അത് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മണ്ണിളക്കിയിട്ട് ഇത് നല്ലൊരു വളമായിട്ട് മാറും. അല്ലെങ്കിൽ മണ്ണ് മാന്തിയിട്ട് അതിന്റെ മേലെ കുറച്ച് മണ്ണ് ഇട്ടിട്ടില്ലെങ്കിൽ ഇത് കുറച്ച് രണ്ട് ദിവസമൊക്കെ ഒരു കുറച്ച് സ്മെല്ലുണ്ടാവും ഇത് ഒഴിവാക്കുന്ന സമയത്ത്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു മണ്ണ് നീക്കി കഴിഞ്ഞിട്ട് ഇതിലെ വേസ്റ്റ് ഓരോ മാസം കൂടുമ്പോഴും ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത് തെങ്ങിനൊരു വളമാവുകയും ചെയ്യും, ടാങ്ക് പെട്ടെന്ന് നിറയുകയും ചെയ്യില്ല. അപ്പൊ ഈ ഈ സിങ്കിൽ നിന്ന് വരുന്ന ഈ വെള്ളം ഇതിലേക്ക് എത്തുമ്പോൾ ഇതിൽ ഈ കച്ചറ കൂടിയിട്ടാവും ഈ പാത്രത്തിലേക്ക് എത്തുന്നുണ്ടാവുക. ഇപ്പൊ ഈ പാത്രത്തിലേക്ക് എത്തുമ്പോൾ ഇതിന്റെ ഓവർഫ്ലോ ഉണ്ടാവും. അതായത് കച്ചറകളൊക്കെ ഇതിന്റെ അടി ഉള്ളിൽ അടിഞ്ഞു കൂടിയിട്ട് ഇതിന്റെ ഒരു ഓവർഫ്ലോ ഉണ്ടാവും. അത് വെറും വെള്ളം മാത്രമായിട്ടാണ് ഈ ഇത് നേരെ പോകുന്നത്, നേരെ വേസ്റ്റ് ടാങ്കിലേക്കാണ്. നമ്മുടെ waste tank പറഞ്ഞത് അധികം ആളൊന്നുമില്ല, ഒരു അഞ്ചടിയൊക്കെയാണ് നമ്മുടെ waste tank വരുന്നത്. നാലടി വീതി, നാലടി നീളം, ഒരു അഞ്ചടി ആഴൊക്കെയാണ് വരുന്നത് നമ്മുടെ വേസ്റ്റ്. അതേ വലിപ്പമുള്ള waste tank ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഉപകാരമുള്ള ഒരു സാധനമാണ്. പെട്ടെന്ന് ഈ കച്ചറ നിന്നിട്ട് ഇതിൽ അടിയില്ല, ഇതിൽ ഈ എണ്ണമെഴുക്കൊക്കെ വരുന്നതുകൊണ്ട് സിങ്കിൽ നിന്നുള്ള പാത്രമായതുകൊണ്ട് വേസ്റ്റ് ആയതുകൊണ്ട് ഇതിൽ എണ്ണമെഴുക്കളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പെട്ടെന്ന് അടയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സംഭവം ഞാൻ ഒരു ഒന്നര വർഷത്തോളമായിട്ട് ഞാൻ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓരോ മാസം കൂടുമ്പോഴും ഈ പാത്രം നമ്മൾ കൊണ്ടുപോയി വൃത്തിയാക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യുക. ഈ ചെറിയ ചെറിയ കുഴിയൊക്കെ ഉള്ളവർക്ക് ഇത് നല്ല ഉപകാരമുള്ളൊരു സാധനമാണ്. Okay, thank you.